നമസ്കാരം, ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. 2024 ജനുവരി മാസമാണ്. അപ്പോൾ നമ്മുടെ airport മിറാക്കിൾ ഫാമിൻ്റെ സ്വന്തം പോട്ടാണ് നമ്മൾ ചെയ്യുന്നതാണ്. ഇതിൽ ഈ ഓറഞ്ച് വെച്ചിട്ട് മണ്ണുമായിട്ട് കോണ്ടാക്ട് വെച്ച് ചെയ്തപ്പം ഇതിൻ്റെ ഒരു ഗ്രോത്ത് ഞാൻ പലരോടും പറയാറുണ്ട്, ഇവിടെ വരുന്ന കർഷകർക്ക് വെളിപ്പെടുത്തി കൊടുക്കാറുണ്ട്. മാൻഡറിൻ എന്ന് പറയുന്ന ഓറഞ്ചാണ്, ഇതിൻ്റെ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഏറ്റവും 350 രൂപ വിലയൊക്കെ വരുന്നതാണ്. പക്ഷേ ഇത് ഞാൻ പറയാൻ വന്നത് എന്നാണെന്നറിയോ, ഇന്ന് മലപ്പുറത്തുള്ള ഒരാൾ നമ്മുടെ പോട്ട് വാങ്ങി വെച്ചിട്ട് അതിനകത്ത് കുറഞ്ഞ നാളുകൾ കൊണ്ട്, എന്ന് പറഞ്ഞാൽ വെറും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ടുള്ള ചെടിയുടെ ഗ്രോത്തിനെ പറ്റി അയാൾ തന്നെ പറയും. അപ്പോൾ ഈ പോട്ടിൻ്റെ ക്വാളിറ്റിയെ പറ്റിയും ഇതിൻ്റെ ഗ്രോത്തിനെ പറ്റിയും എന്ന് പറഞ്ഞാൽ മണ്ണിൽ വെക്കുന്നതിനേക്കാളും ഒരു രണ്ടിരട്ടി വളർച്ചയാണ് ചെടികൾ. മാത്രമല്ല പെട്ടെന്ന് ഫ്രൂട്ട് സെറ്റാവും, സെറ്റപ്പാണ്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ മുസമ്മിൽ മലപ്പുറത്ത് പെരിയമ്പലം എന്ന് പറയുന്ന സ്ഥലം, അദ്ദേഹം ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോവാണ്. അയാളുടെ പ്ലാന്റ് കാണിച്ചു. ഓക്കെ, നിങ്ങൾ കാണുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതെല്ലാം നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. വരാൻ കാണാം. ഞായർ അവധി.
ഹായ്, എൻ്റെ പേര് മുസമ്മിൽ. ഞാൻ മലപ്പുറം ജില്ലയിലെ പെരിയമ്പലം എന്ന സ്ഥലത്താണ്. ഞാൻ മിറാക്കിൾ ഫാമിൽ നിന്ന് 2-3 മാസങ്ങൾക്ക് മുമ്പ് കുറച്ച് പോട്ടുകൾ വാങ്ങിയിരുന്നു. അതിൽ ഞാൻ എൻ്റെ വീട് 6 സെൻറ്റ് സ്ഥലത്താണുള്ളത്. ഇവിടെ 6 സെൻറ്റ് സ്ഥലത്ത് മിതമായ സ്ഥലത്ത് ഒരു 10-20ഓളം പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവരുടെ പോട്ടിൽ വെച്ച പ്ലാന്റുകൾ പ്രത്യേക ഗ്രോത്ത് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് അവിടെ ഒരു വലിയ പോട്ടുണ്ട്, അത് രണ്ടാക്കിയാണ്ട് ചെയ്തതാണ്, സ്ക്രൂ ചെയ്താണ്ട് ചെയ്തതാണ്. ഇത് റംബൂട്ടാൻ N18, നല്ല ഗ്രോത്താണ് കിട്ടുന്നത്. ഏകദേശം ഇപ്രാവശ്യം കായ്ക്കുമെന്നാണ് വിചാരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആയിരുന്നു വെച്ചിരുന്നത്. നല്ല ഗ്രോത്ത് തന്നെ ഈ ഇതിൽ വെച്ചിട്ട് കിട്ടുന്നുണ്ട്. ഇത് ബാലിച്ചാമ്പ, നല്ല ഗ്രോത്താണ്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ ഇതൊരു കുരുമുളകാണ്, താഴെ വെച്ചതാണ്. കുമ്പുക്കൽ. ഇത് ഒരു മാവ്, ഇതും നല്ല ഗ്രോത്താണ്. നല്ല ആ ലീഫൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് തായ് ജംബോ സപ്പോട്ട. എല്ലാം ഞാൻ ഇങ്ങനെ അവരെ വലിയ പോട്ട് വാങ്ങിയാണ്ട്, വലിയ സൈസ് വാങ്ങിയാണ്, സൈസ് എനിക്ക് പറയാറിയില്ല, വലിയ സൈസ് വാങ്ങിയാണ്ട് അത് ഡബിളാക്കി ഇട്ടിരിക്കുകയാണ്. ഇത് തായ് ജംബോ സപ്പോട്ട, അത്യാവശ്യം നല്ല ഗ്രോത്ത് തന്നെ ഉണ്ട്. ഇതുമ്മേൽ ഫ്ലവറൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്ലവർ ഇതാ.
ഇത് ഇന്ത്യൻ മുസമ്പി, ഇതിന്മേലും കായുണ്ട്. അത് സ്വീറ്റ് ലൂബി. ഇത് തായ് പിങ്ക് പേര. ഇത് മാംഗോസ്റ്റിന്. ഇത് മിറാക്കിൾ ഫ്രൂട്ട്, ഇതിന്മേലും കായൊക്കെ ഉണ്ടായതാണ്. ഇതൊരു ലെമണാണ്, അത്യാവശ്യം നല്ല ഗ്രോത്ത് തന്നെ ഉണ്ട്. പിന്നെ പോയിട്ട് ഇവിടെ ഇത് സ്റ്റാർ ഫ്രൂട്ട്, അത്യാവശ്യം നല്ല ഗ്രോത്ത് തന്നെ ഇതിലുണ്ട്. ഇത് ഏകദേശം ഇപ്രാവശ്യം പൂവിടുമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾ പോയിട്ട് ഇതവിടെ ഒരു സീതപ്പായുണ്ട്. പിന്നെ ഇതാ ഡ്രാഗൺ ഫ്രൂട്ട് ഇതിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഗ്രോത്തോടു കൂടി തന്നെ വരുന്നുണ്ട്, കുഴപ്പമില്ല. ഒറ്റ പ്ലാന്റും നശിച്ചു പോയിട്ടില്ല. പിന്നെ ഇവിടെ താഴെ വെച്ച മറ്റേ ഇതുണ്ട്, ലെമൺ ഉണ്ട്. ലെമണല്ല, എന്താണ് പേര് മറന്നു പോയിട്ടോ. പിന്നെ ഇത് അബിയു, ഇത് അതിനെ ഒരു 1.5 വർഷം മുമ്പ് വെച്ചതാണ്, അതുകൊണ്ടാണ് ഇത്ര കരുത്ത്. നല്ല ഉഷാറായിട്ടുണ്ടായിട്ടുണ്ട്. ഇത് ജബോട്ടിക്കാബ, ഇതും താഴെയാണ് വെച്ചത്. ഇതൊക്കെ കുറച്ച് മുമ്പ് വെച്ചതാണ്. മിറാക്കിൾ ഫാമിൻ്റെ പോട്ടിൽ വെച്ചിട്ട് ഒന്നും കൂടി ഗ്രോത്ത് ഉള്ളതായിട്ടാണ് തോന്നിയത്. Okay, bye. എല്ലാവരും കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു.